ഏറെ ചിരിപ്പിക്കുന്ന എന്നാൽ അല്പം ചിന്തിപ്പിക്കുന്ന നന്മയുള്ളൊരു അനുഭവം ഇന്നലെ വിദ്യാലയത്തിലുണ്ടായി. ഇടവേള സമയം തകർത്ത് പെയ്ത മഴയിൽ ഗ്രൗണ്ടിലെ പല ഭാഗത്തും അല്പം വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. കുട്ടികൾ കളിക്കാനിറങ്ങി. കളിക്കിടയിൽ ഒരുത്തൻ വെള്ളക്കെട്ടിൽ വീണു. അവൻ്റെ ഷർട്ടും നിക്കറുമൊക്കെ ആകെ നനഞ്ഞു. അവൻ കരച്ചിലായി. കരച്ചിലായി അവനെ കൂട്ടുകാർ കൂട്ടിക്കൊണ്ടുവന്നു ഓഫീസിലേക്ക്. എൻ്റെ മുന്നിൽ വെച്ച് അവൻ പറഞ്ഞു, സാറേ ആകെ നനഞ്ഞു, ഇനി എന്ത് ചെയ്യാൻ പറ്റും, ക്ലാസ്സിലിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എന്ത് ചെയ്യും? അവൻ്റെ കൂട്ടുകാർക്കും സങ്കടമാണ്. ഒരുമിച്ച് കളിച്ചവരിൽ ഒരാൾ വീണു. അവൻ്റെ ഷർട്ടും നിക്കറുമൊക്കെ ആകെ നനഞ്ഞു, നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്, അല്പം ചെളിയുമുണ്ട്. ഇനി എന്ത് ചെയ്യും? ഞാൻ ചോദിച്ചു, രണ്ട് മാർഗമേ ഉള്ളൂ. ഒന്നുകിൽ നീ ഇവിടെ ഇരിക്കുക, ഷർട്ടും നിക്കറുമൊക്കെ മാറ്റിയിട്ട് അല്പസമയം ഒന്ന് വിശ്രമിക്കുക, അല്ലെങ്കിൽ ഇവന് ഇനി ഡ്രസ്സ് വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടതായിട്ട് വരും. അപ്പോൾ കൂട്ടത്തിൽ അവൻ്റെ കൂട്ടുകാരിൽ ഒരുത്തൻ പറഞ്ഞു, സാറേ എൻ്റെ ഈ ഷർട്ടിനുള്ളിൽ ഒരു ബനിയനുണ്ട്, അത് ഞാനിട്ടിട്ട് ഈ ഷർട്ട് തൽക്കാലത്തേക്ക് അവനിടാൻ കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. കൂട്ടത്തിൽ അവൻ കൂട്ടിച്ചേർത്തു, ഈ ബനിയനിട്ട് ഞാൻ ക്ലാസ്സിലിരിക്കുന്നതുകൊണ്ട് സാറിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നീ അത് ചെയ്തോ എന്ന് പറഞ്ഞ്. അത് ചെയ്തപ്പോൾ അവൻ്റെ മുഖത്ത് ഒരു സന്തോഷമുണ്ടായിരുന്നു. കാരണം അവൻ്റെ ഇട്ടിരുന്ന ഷർട്ടാണെങ്കിൽ പോലും അല്പസമയം തൻ്റെ കൂട്ടുകാരനത് ഇട്ട് കണ്ടപ്പോൾ അവൻ്റെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. ക്ലാസ്സിൽ അത്രയൊന്നും പഠിക്കാത്ത കുട്ടിയാണ്, പഠനത്തിൽ വലിയ മികവുള്ള കുട്ടിയാണെന്നൊന്നും പറയാനില്ല. പക്ഷേ ഈ നന്മയുടെ ഒരു കാര്യം ചെയ്തപ്പോൾ ഞാൻ അവനെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് കൊള്ളാം മോനെ എന്ന് പറഞ്ഞു. ഇനി നിക്കറിൻ്റെ കാര്യമാണ്, അതെന്ത് ചെയ്യും? കൂട്ടത്തിൽ മറ്റൊരുത്തൻ പറഞ്ഞു, മാഷേ എൻ്റെ നിക്കറിൻ്റെ താഴെയായിട്ട് ഒരു ചെറിയ ബർമൂഡ പോലെ അല്ലെങ്കിൽ ഒരു ട്രൗസർ കൂടിയുണ്ട്. കളിക്കാൻ സമയം ഞാൻ ഈ യൂണിഫോം നിക്കർ മാറിയിട്ടിട്ട് ഇടയ്ക്കൊക്കെ കളിക്കാറുണ്ട്. ഞാൻ ഭയപ്പെടുത്തും അല്ലെങ്കിൽ ഞാൻ വഴക്ക് പറയും എന്ന പേടിയോടെയാണ് അവനത് പറഞ്ഞത്. അവൻ പറഞ്ഞു, സാറേ ആ നിക്കറുള്ളതുകൊണ്ട് ഈ യൂണിഫോം നിക്കർ ഞാൻ തൽക്കാലത്തേക്ക് ഇവനിടാൻ കൊടുക്കാം എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ നിക്കറും യൂണിഫോം ഷർട്ടുമൊക്കെ ഇട്ട് വെള്ളത്തിൽ നനഞ്ഞ അവൻ ഏറെ സന്തോഷവാനായി. അഭിമാനം തോന്നിയത് ഈ രണ്ട് കുട്ടികളെ ഓർത്തിട്ടാണ്. ചെറിയ കാര്യമാണ് ചെയ്തത് എങ്കിലും ചിരിപ്പിക്കുമെങ്കിലും ഈയൊരു അനുഭവം നമ്മെ ഒരു തമാശ പോലെ കാണുമെങ്കിലും ചിരിക്കപ്പുറം ചിന്തയുള്ള ഒരനുഭവമായിട്ട് തോന്നി. കാരണം ഇതുപോലെയുള്ള കുട്ടികൾ വളരട്ടെ നമ്മുടെ വിദ്യാലയങ്ങളിൽ. അങ്ങനെ അവർ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല സമൂഹത്തിൻ്റെ തുടക്കമായിരിക്കും. തൻ്റെ കൂടെയുള്ളവരുടെ ഉറ്റവരുടെ ദുഃഖം അറിയുക എന്നുള്ളത്, ആ ദുഃഖം പരിഹരിക്കാൻ തന്നെക്കൊണ്ട് കഴിയുന്ന കാര്യം ചെയ്യുക എന്നുള്ളത്, അതൊക്കെ തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടതും. ഈ രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ പഠിപ്പിക്കുന്ന പാഠവും അതുതന്നെയാണ്.
തുടർന്നുള്ള സമയത്ത് അവരൊരുമിച്ച് ഓടിക്കളിക്കുന്ന കണ്ടപ്പോൾ ഞാനിങ്ങനെ നോക്കി നിന്നു. കാരണം ഇവർ വളരട്ടെ, ഇവരിലുള്ള നന്മയും വളരട്ടെ. അങ്ങനെ നമ്മുടെ സമൂഹവും കൂടുതൽ തെളിച്ചത്തിലേക്ക്, വെളിച്ചത്തിലേക്ക്, നന്മയിലേക്ക് കടന്നു വരട്ടെ.